ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ നഗരസഭ 12-ാം വാർഡ് അങ്ങാടിത്താഴം ഖബർസ്ഥാൻ റോഡിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റ് പ്രകാശിതമായി. N K Akbar MLA high mast ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചാണ് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. വികസന standing committee chairman A M Shafeer, കൌൺസിലർമാരായ ബിബിത മോഹൻ, സിന്ധു ഉണ്ണി എന്നിവർ സംസാരിച്ചു. വാർഡ് കൌൺസിലർ മുനീർ അഷ്റഫ് സ്വാഗതവും എ സി ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ എടപ്പുള്ളി നേർച്ച, അതിന്റെ ഡേറ്റ് അടക്കം മൂപ്പരെ കയ്യിലുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഇത് കത്തണം. പിന്നെ മാർച്ച് 1-ൽ നോമ്പ് തുടങ്ങും. അപ്പോൾ അതിന്റെ ഒരു തിരക്ക് വരും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ് ഇതിന്റെ ഒരു പ്രാധാന്യം നമ്മളോട് പറയാറ്. എന്തായാലും ഗുരുവായൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വികസന രംഗത്ത് ഒരു വലിയ വെളിച്ചം, ഇതുപോലൊരു വലിയ വെളിച്ചം നടന്നുകൊണ്ടിരിക്കും. ഇപ്പം നമ്മുടെ ഗുരുവായൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കെട്ടിടം അതിവേഗതയിലാണ് അതിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.